ഓക്കെ, എന്നാ ഷെറിൻ ചോദിച്ചോളൂ.
ഷിബു പാസ്റ്റർ, പണ്ട് ഞാൻ അവിടുത്തെ റൂമിലിരുന്നപ്പോ ഇങ്ങനെ ഒരു ഇത് ഇൻസിഡന്റ് പറഞ്ഞത് ഓർമ്മയുണ്ട്. ആ, പെന്തക്കോസിലായിരുന്ന സമയത്ത് താങ്കള് ഭഗവത്ഗീത വായിച്ചിട്ടുണ്ടെന്നും ഇഷ്ടമുള്ളൊരു ബുക്ക് ഇതാണെന്നും പറഞ്ഞിട്ട്, അപ്പോ ഒരു പാസ്റ്ററോ പെന്തക്കോസിലുള്ള ഒരു പാസ്റ്റർ എന്തോ വീട്ടിൽ വന്നപ്പോ പുള്ളി ഈ ബുക്ക് കണ്ട് പുള്ളി അതില് കണ്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അതിപ്പോ തന്നെ നശിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവം പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ ചോദ്യം, ഈ രണ്ട് ബുക്സ്, അതായത് ബൈബിള് യേശുക്രിസ്തുവിന്റെ മെസ്സേജ്, ഗീതയിലെ ശ്രീകൃഷ്ണന്റെ മെസ്സേജ്, ഇത് രണ്ടും ഒരു കമ്പാരിസൺ പോസിബിൾ ആണോ? അതായത് ഇപ്പൊ എനിക്ക് മനസ്സിലായിട്ടുള്ളത് രണ്ടുപേരും ഒരു ഗൈഡ് ലൈൻ തരണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോ രണ്ടുപേരുടെയും മെസ്സേജ് ഒന്ന് താങ്കൾക്ക് ബ്രീഫ് ചെയ്ത് പറഞ്ഞു തരാൻ പറ്റുമോ? ഒന്നൊന്നിൽ നിന്നും മികച്ചതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട്? അതാണ് എൻ്റെ ചോദ്യം.
രണ്ടും ശ്രേഷ്ഠമാണ്. ഭഗവത്ഗീത കുറെ കൂടെ വിവിഡ്ലി നരേറ്റഡ് ആണ്. കുറെ കൂടെ കാര്യങ്ങൾ അത്രയും വ്യക്തതയുള്ള നരേഷൻസ് ഒന്നും ബൈബിളിലില്ല. ഭഗവത്ഗീത കുറെ കൂടെ വാചാലമാവുന്നുണ്ട് പല മേഖലയിലും. ബൈബിള് പലപ്പോഴും അർത്ഥഗർഭമായ മൗനവും മിതത്വം പാലിച്ചും ഒക്കെയാണ് എഴുതുന്നത്. അത് പിന്നീട് നമുക്ക് സഭാപിതാക്കന്മാരുടെ വെളിപ്പാടുകളിലൂടെയാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ഇന്ന് ഞാൻ പകല് ഞങ്ങൾക്കൊരു വീക്കിലി ക്ലാസ് ഉണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ ആരോ ഒരാളൊരു ഡൗട്ട് ചോദിച്ചപ്പോൾ ഞാൻ ഭഗവത്ഗീത വായിക്കാനാണ് മറുപടി പറഞ്ഞത്. ക്ലാസ്സിൽ പങ്കെടുക്കുന്നവർക്കറിയാം. അപ്പൊ ഭഗവത്ഗീത നിശ്ചയമായിട്ടും മനുഷ്യവർഗത്തിന് കിട്ടിയ ഒരു ട്രഷർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവത്ഗീതയുടെ സന്ദേശം ഇപ്പൊ ഇവിടെ അവതരിപ്പിക്കുന്നത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടാണ്. വേണേ അടുത്ത ദിവസം വേണേ ഭഗവത്ഗീതയെ പറ്റി, ഞാൻ ഈ ഭഗവത്ഗീതയെ പറ്റി സംസാരിക്കാത്തത് ഹിന്ദുക്കൾ പ്രതിഷേധിക്കും എന്നുള്ളതുകൊണ്ടാണ്. അയ്യോ അവൻ ഞങ്ങളുടെ ഗീതയെ മുട്ടിച്ചു എന്ന് പറയാം. അതുകൊണ്ട് മനഃപൂർവ്വം പറയാത്തതാണ്. It is very beautiful. അത് എന്നെ ആശ്ചര്യപ്പെടുത്തിയ ഒരു ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ ഭഗവത്ഗീത മാത്രമേ ഉള്ളൂ. ഒരു വൗ ഫാക്ടർ, നമ്മൾ വായിച്ചിട്ട് വാവ് എന്ന് വെക്കുന്ന ഒരുപാട് പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട് കർത്താവിന്റെ കൃപയാൽ. അങ്ങനെ വായിച്ചിട്ടുണ്ടെങ്കിലും എന്നിലൊരു വൗ ഫാക്ടർ ഫങ്ഷൻ ചെയ്തൊരു ബുക്ക് ഭഗവത്ഗീതയാണ്. സോ അത് വിവേകമതികളായ ആളുകൾക്ക് ഞാൻ ശുപാർശ ചെയ്യുന്നു. പിന്നെ പാസ്റ്റർ എന്റെ വീട്ടിൽ വന്നപ്പം അത് തമാശയാണ്.
അതായത് ഞാൻ ഭഗവത്ഗീതയുടെ ഒരു മിനി കോപ്പി, ഈ ഹാൻഡി കോപ്പി ഉണ്ട്. അപ്പൊ എന്റെ കുറെ കോപ്പികൾ ഭഗവത്ഗീതയുടെ ഉണ്ട്. അപ്പം ഈ ഹാൻഡി കോപ്പി ഉണ്ട്, നമ്മൾ ഈ ട്രെയിനിലൊക്കെ കിട്ടുന്ന ടൈപ്പ് 10 രൂപയുടെ ഈ ചെറിയ, ഞാനിത് ബെഡെ കിടന്ന് വായിച്ചിട്ട് അത് അവിടെ ഇട്ടായിരുന്നു. അപ്പൊ ഇതെങ്ങനെയോ തെന്നി കട്ടിലിന്റെ കീഴെ പോയി. പിന്നെ ഈ പാസ്റ്റർ വന്നപ്പോ ആ കട്ടിലൊക്കെ വിരിച്ച് പിന്നെ ഷീറ്റൊക്കെ മാറ്റി അദ്ദേഹത്തിന് കൊടുത്തു. അപ്പൊ എന്റെ കൊച്ച് ഈ മുറി കൂടെ ചെന്നപ്പം ഈ ബുക്ക് കട്ടിലിന്റെ കീഴെ അവള് കുനിഞ്ഞു നോക്കി. കാരണം അതിനു മുമ്പ് വന്ന ഒരു പാസ്റ്റർക്ക് ഞാൻ കുറച്ച് സോഡ മേടി, സോഡ എന്ന് അമേരിക്ക പറയുന്ന കോളായിക്ക കേട്ടോ, ഇപ്പൊ കൊക്കോ കോള. ഗൾഫിൽ നിന്ന് വന്നൊരു പാസ്റ്റർ, പുള്ളിക്ക് കൊക്കോ കോള വേണം. അപ്പൊ ഞാൻ പിള്ളേർക്ക് കോള കൊടുക്കാത്തോണ്ട് ഞാൻ പാസ്റ്റർക്ക് ഒരു കേസ് കോള, 24 കോളയുടെ ഒരു കേസ് മേടിച്ചു കൊടുത്ത് പാസ്റ്ററോട് ഞാൻ പാസ്റ്റർ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചു വെച്ച് കുടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഈ പാസ്റ്റർ കട്ടിലിന്റെ കീഴെ ഈ കോള ഒളിച്ചു വെച്ചു. അങ്ങനെ ഇവളിത് കണ്ടുപിടിച്ചു. അപ്പം അവൾ ആ പാസ്റ്ററുടെ കോള ഓരോന്ന് അടിച്ചെടുത്ത് കുടിക്കാൻ തുടങ്ങി. അങ്ങനെ പാസ്റ്റർ പറഞ്ഞു, അയ്യോ മോള് കണ്ടുപിടിച്ചു. ഞാൻ പറഞ്ഞു പാസ്റ്റർ. അപ്പൊ ഈ പുതിയ പാസ്റ്റർ വന്നപ്പം കട്ടിലിന്റെ കീഴെ വല്ല കോളായി ഇരിപ്പുണ്ടോന്ന് ഇവള് പോയി, കൊച്ചു കൊച്ച അവള് പോയി ഇങ്ങനെ നോക്കിയപ്പം എന്റെ പുസ്തകം കിടക്കും. അപ്പൊ ഇവളിതെടുത്തിട്ട് പറഞ്ഞു, അച്ചാച്ചന്റെ പുസ്തകം ഫൗണ്ട് ചെയ്തു എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാനത് ശ്രദ്ധിച്ചില്ല. ഇവളിത് കട്ടിലെ കൊണ്ട് വെച്ചു, ആ കട്ടിലിന്റെ മുകളിലോട്ട് തന്നെ വെച്ചു. പാസ്റ്റർ പുറത്തു പോയിരിക്കുന്നതിന് പാസ്റ്റർ തിരിച്ചു വന്നപ്പം ശ്രീകൃഷ്ണന്റെ പടമൊക്കെയുള്ള ഒരു ഭഗവത്ഗീത പുള്ളിയുടെ നെഞ്ചത്ത്, എന്ന് പറഞ്ഞാൽ കട്ടിലിന്റെ കൃത്യ സെന്ററിൽ ഇരിക്കുന്നു. പുള്ളിയാണ് hindu മതത്തിൽ നിന്ന് പെന്തക്കോസ്തിൽ ചേർന്ന പാസ്റ്ററാ. പുള്ളി അന്നേരം ഇത് കൂടോത്രമാണ് ആ വിചാരണ. പുള്ളി കാറി കൂവി എന്റെ അടുത്തെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു അത് പാസ്റ്റർ, അത് ഞാൻ വായിക്കുന്ന ബുക്ക്, അതുമല്ല കൊച്ചുമല്ല എടുത്തിട്ടായിരിക്കും, സാരമില്ലെന്ന് പറഞ്ഞു. പുള്ളി ശാന്തനായി. പക്ഷെ പുള്ളി ആ ഭഗവത്ഗീത വെച്ച് പിന്നെയും കുറെ നാളെ പ്രാർത്ഥിച്ച് ധ്യാനിച്ചു കഴിഞ്ഞപ്പോ ഇത് ഭയങ്കര വൈശാചിക ശക്തിയാന്ന് പുള്ളിക്ക് വെളിപ്പെട്ടു. ആ പാസ്റ്ററാണ് ഈ തീ പോലെ ഇറങ്ങണമെന്നുള്ള പാട്ടൊക്കെ എഴുതി കേട്ടോ. പുള്ളി ഫേമസ് പാസ്റ്ററാ. പുള്ളി എന്നോട് പറഞ്ഞു, ഇതിപ്പോ കത്തിക്കണം, ഇല്ലെങ്കിൽ നമുക്കെല്ലാം പ്രശ്നമായി, വീടിന് പ്രശ്നമാണ്. ഞാൻ പറഞ്ഞ പാസ്റ്റർ പോയി കത്തിച്ചോന്ന് പറഞ്ഞ് ലൈറ്റർ എടുത്തു കൊടുത്തു. പുള്ളി പുറകിലത്തെ പിന്നെ ബാക്ക്യാർഡിൽ പോയി അത് കത്തിച്ചു, ചിരിച്ചോണ്ട് വന്നു, എല്ലാ പ്രശ്നവും മാറി. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പൊ തന്നെ എന്റെ വേറെ 8 കോപ്പി ഭഗവത്ഗീതയുടെ ഇവിടെ ഇരിപ്പുണ്ട്, അത് പാസ്റ്റർക്ക് അറിയത്തില്ല, കത്തിക്കട്ടെന്ന് വെച്ചു. പുള്ളിക്ക് സമാധാനം വരുന്നെങ്കിൽ ഞാനിതിനെ തടയുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ Bhagavad Gita, I encourage you all to read. ഞാൻ എന്നെ സംബന്ധിച്ച് നിങ്ങൾ ബൈബിൾ മാത്രമേ വായിക്കാവുള്ളൂ അങ്ങനെയൊന്നുമില്ല, എല്ലാം വായിക്കുക. ഞാൻ ഗ്ലോറിയസ് ഗോസ്പലിന്റെ മുറി വരുന്ന ഈ 4 വർഷമായിട്ട് നമ്മൾ ഈ ക്ലബ് ഹൗസിലുണ്ട്. ഇന്ന് വരെ ഒരുത്തിനോട് വേറൊരു മുറി പോകരുതെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ പെന്തക്കോസുകാർ ആദ്യം തൊട്ട് വലിഞ്ഞിട്ട് shibu peediakalിന് മുറി പോവല്ലേ, കേക്കല്ലേ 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 എന്ന് പറഞ്ഞു. പക്ഷെ അവരാരെയെല്ലാം തടയാൻ ശ്രമിച്ചു അവരെല്ലാം ഇവഞ്ച്വലി നമ്മുടെ മുറി വരികയും കേൾക്കുകയും ചെയ്യും. ഞാനൊരു മനുഷ്യനെ തടഞ്ഞിട്ടില്ല. നിങ്ങൾ എല്ലായിടത്തും പോ, കേക്ക് കേക്ക്, എന്നിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുക, ഇഷ്ടമുള്ളതിനെ ഹോൾഡ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ല നമ്മൾ ഒരാൾ വായിക്കുന്നതിനൊന്നും തടയുന്നില്ല, തടസ്സപ്പെടുത്തുന്നില്ല. ഭഗവത്ഗീത നല്ലതാണ്, വായിക്കുക, മനസ്സിലാക്കാൻ പറ്റുന്നെങ്കിൽ നല്ലതാണ്. ക്രിസ്തുവിന്റെ മെസ്സേജും ഭഗവത്ഗീതയുടെ മെസ്സേജും ഒക്കെ ഒരു 70% go in hand in hand. അപ്പൊ നമ്മള് പിന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നതിനെ ഉൾക്കൊള്ളുകയും ഉൾക്കൊള്ളാൻ പറ്റാത്തതിനെ നിരാകരിക്കുകയും അത് തമ്മിൽ തിരിച്ചറിയാനുള്ള കഴിവും നമുക്കുണ്ടാകണം, അത്രേ ഉള്ളൂ. Thank you for the good question.
Thank you, അത്രേ ഉള്ളൂ കേട്ടോ. എനിക്ക് വേറെ ക്വസ്റ്റ്യൻ ഇല്ല. Thank you.